റോസ് കൈമ റൈസ് ഇരുപത് കോടി പ്ലേറ്റ്സ് കേരളത്തിൽ വിറ്റതിന്റെ ഒരു ലോഞ്ചിങ്ങും കൂടിയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു കൈമ റൈസ് ഇരുപത് കോടി പ്ലേറ്റ്സ് ഒരു വർഷം വിറ്റ് റെക്കോർഡിട്ടിരിക്കുന്നത്. അതിന്റെ ഒരു ലോഞ്ചിങ് ആണ് ഇപ്പോൾ നടക്കുന്നത്.
ഇരുപത് കോടി ഇരുപത് കോടി പേരുടെ വിശപ്പ് മാറ്റാനായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ആ അരി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത്
ഉപയോഗിക്കുന്നു പറയുന്നത്.
മാഷാ അല്ലാ, അത് അത് അവർക്ക് കിട്ടുന്ന ഒരു വലിയ ഭാഗ്യം തന്നെയാണ്.
ഈ റെസ്റ്റോറൻറ്റ്സിൽ ഇപ്പോൾ ഇച്ചിരി ബിരിയാണി ഉണ്ടാക്കാൻ മോശമായിട്ടുള്ള ആളാണെങ്കിൽ പോലും നമുക്ക് സേഫായിട്ട് ഹാൻഡിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനം റോസ് ബ്രാൻഡാണ്.
Rose Brand Keema rice, മനസ്സ് നിറയും രുചി.